ഇന്നിവിടെ നമ്മൾ ഫ്രിഡ്ജിന്റെ ഒരു ഹാൻഡിൽ കവറാണ് സ്റ്റിച്ച് ചെയ്യണത്. അതിന് വേണ്ട സാധനങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ ഇതുപോലൊരു പഞ്ഞിയുടെ ഒരു ലെങ്ത്ത് 1.5 10.5 ഇഞ്ചിലുള്ളൊരു പഞ്ഞിയുടെ പീസ് വേണം. വിടുത്ത് 5.5 ഇഞ്ച്, അത് തെറ്റരുത് കേട്ടോ, വിടുത്ത് തെറ്റരുത്. പിന്നെ ഇനി എന്താ വേണ്ടേ നമുക്ക്? ദേ കണ്ടോ, ഇതുപോലെ നമുക്കൊരു മെറ്റീരിയൽ എടുക്കാം. പഞ്ഞി ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മെറ്റീരിയൽ തന്നെ ഒരു 6 പീസ് വെച്ചാലും മതി, നമുക്ക് നല്ല സൂപ്പർ ഹാൻഡിൽ കവറ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. കണ്ടോ, ഇനി ഇപ്പോൾ ആ പീസ് വയ്ക്ക് അതേ മേലിൽ ഞാൻ നല്ലൊരു ഡിസൈനുള്ള തുണിയാണ് മുകളിലേക്ക് എടുത്തേക്കണത്. താഴെ ഒരു പ്ലെയിൻ കളറ് പീസാണ്. പിന്നെ ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യണവരൊക്കെ ആണെങ്കിൽ നമുക്ക് കട്ട് പീസൊക്കെ മതി. കട്ട് പീസ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതല്ല നമുക്ക് ഇനി ക്രോസ് പീസാണ് വേണ്ടത്. ക്രോസ് പീസിന്റെ വീതി എത്രയാണ് വേണ്ടത്? 1.25 inch cross piece, 0.25 എന്നവിടെ തെറ്റി എഴുതിക്കണ്ടാണ് കേട്ടോ. എനിക്ക് ഡിലീറ്റ് ചെയ്യാനൊക്കെ ഒന്നും അത്രയും വശമില്ല. ഞാനൊക്കെ ഇത് തനിയെ ചെയ്യണതാണ് എല്ലാവരും. അപ്പം അതിന്റേതായ കുറവുകളൊക്കെ ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കുക. പിന്നെ ഇനി നമുക്ക് വേണ്ടത് എന്താ? ദേ ഹെഡ് പിൻ കണ്ടോ. ഇനി എന്താ വേണ്ടത്? ഈ ഹെഡ് പിൻ വളരെ ഇമ്പോർട്ടന്റ് ആണ് നമുക്ക് സ്റ്റിച്ചിങ്ങിൽ, നൂല് കടയിലൊക്കെ കിട്ടും. അതായത് മെറ്റീരിയൽ തെന്നി പോകാതിരിക്കാനാണ് നമ്മൾ ഹെഡ് പിൻ യൂസ് ചെയ്യണത്. ഇനിയിപ്പം നമ്മൾ ആ താഴെ 2 പീസ് വെച്ചു, മുകളിൽ ആ പഞ്ഞീര് അല്ലെങ്കിൽ സ്പോഞ്ച് ആയാലും മതി, സ്പോഞ്ചിന്റെ പീസ് വെച്ചു. ഇനി നമുക്ക് 2 പീസ് നല്ല മെറ്റീരിയൽ വെക്കാം. നല്ല ഡിസൈനുള്ളതും കളറുള്ളതൊക്കെ എടുക്കാം കേട്ടോ. നമുക്കത് നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ചെയ്തു വയ്ക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഫ്രണ്ടിൽ പൂക്കളോ എന്ത് വേണമെങ്കിലും ചെയ്യാം നമുക്ക്. ഇനി എന്ത് ചെയ്യണം, നമ്മൾ ഹെഡ് പിൻ എടുത്തിട്ട് ചുറ്റും കുത്തണം ഇതുപോലെ കണ്ടോ, ചുറ്റും. അത് തെന്നി പോകാതിരിക്കാനാണ് നമ്മളങ്ങനെ ചെയ്യണത്. അപ്പോൾ നമുക്ക് എന്ന് വെച്ചാൽ പിന്നെ ഇതെന്ന് തന്നെയല്ല, ഏത് എപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോഴും ഹെഡ് പിൻ വളരെ ഇമ്പോർട്ടന്റാണ്. നമുക്കിങ്ങനെ തെന്നി പോകാണ്ട് നമുക്ക് കറക്റ്റ് അളവിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇനി എന്താ, ഇനി നമുക്ക് അരിക് ചേർത്ത് സ്റ്റിച്ച് ചെയ്യണം നമുക്ക്. അതിന് ശേഷം ദേ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി എന്ത് വേണം നമുക്ക്? ഇപ്പം എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കല്ല മെറ്റീരിയൽ വാങ്ങുകയാണെങ്കിൽ ഒരു 1/4 മീറ്റർ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ നല്ല 1/4 മീറ്റർ ഉണ്ടായി 2 ഹാൻഡിൽ കവർ ഉണ്ടാക്കാം. ഇനി ഇതേ ക്രോസ് പീസ് ജോയിൻ ചെയ്യണം. ക്രോസ് പീസിന്റെ വീഡിയോ ഒക്കെ മുന്നിട്ടിട്ടുണ്ട്. സ്ട്രൈറ്റ് പീസ് ആരും എടുക്കരുത്, സ്ട്രൈറ്റ് പീസ് എടുത്താൽ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. ക്രോസ് പീസാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ എന്ത് വേണം നമുക്ക്? ക്രോസ് പീസ് ജോയിൻ ചെയ്യുക. ക്രോസ് പീസ് ജോയിൻ ചെയ്തിട്ട് എക്സ്ട്രാ നിൽക്കണ ഭാഗങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയണം. അപ്പോൾ ക്രോസ് പീസ് അറിയാത്തവർ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, വളരെ ഇമ്പോർട്ടന്റ് ആണ് ക്രോസ് പീസ്. സ്ട്രൈറ്റ് പീസ് ചെയ്യാൻ പാടില്ല. സ്ട്രൈറ്റ് പീസ് ചെയ്താൽ കർവ് ഭാഗത്ത് അവിടെ വളച്ച് ഇത് എന്താ പറയുക, നല്ല നീറ്റായിട്ട് ഇരിക്കില്ല. ഇനി എന്ത് വേണം, നമ്മൾ എക്സ്ട്രാ നിൽക്കണ ആ മെറ്റീരിയലൊക്കെ കണ്ടോ, എക്സ്ട്രാ നിൽക്കണ ക്രോസ് പീസ് ജോയിൻ ചെയ്തിട്ട് 1/4 ഇഞ്ച് നീക്കിയിട്ട് കട്ട് ചെയ്യാവൂ കേട്ടോ.
ഒരുപാട് തയ്യൽ തുമ്പും പാടില്ല, അപ്പോൾ തിക്നെസ്സൊക്കെ കൂടിക്കഴിഞ്ഞാൽ നല്ല വൃത്തിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല. ഇനി എന്ത് വേണം? നല്ല വശത്തുനിന്ന് മറുവശത്തേക്ക് വേണം ക്രോസ് പീസ് ജോയിൻ ചെയ്യാൻ. ക്രോസ് പീസ് ജോയിൻ ചെയ്യുമ്പോൾ എന്ത് ശ്രദ്ധിക്കണം? നമ്മൾ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. ഏറ്റവും അതിൻ്റെ അറ്റത്തുനിന്ന് സ്റ്റിച്ച് ചെയ്യാൻ പാടില്ല. അത് നമ്മൾ എൻഡിങ്ങിലാണ്, അവസാനം വരുമ്പോഴാണ് അത് ഫിനിഷ് ചെയ്യണത്. ഇനി എന്ത് വേണം? 1/4 ഇഞ്ച് വീതിയിൽ സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ താഴത്തെ ഭാഗമൊക്കെ നല്ല കറക്റ്റ് ഭംഗിയിൽ വരാവുന്ന രീതിയിലൊക്കെ വെച്ച് നമ്മൾ 1/4 ഇഞ്ച് വീതിയിൽ മെഷീൻമൊക്കെ ഒരളവൊക്കെ നോക്കി ചുറ്റും സ്റ്റിച്ച് ചെയ്യുക. ചുറ്റും സ്റ്റിച്ച് ചെയ്യുമ്പോഴും നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു കാര്യം ശ്രദ്ധിക്കാണ്ട്, ലാസ്റ്റ് വരുമ്പോൾ ഏറ്റവും അറ്റത്തേക്ക് സ്റ്റിച്ച് ചെയ്യരുത്. അവിടെയും ഫസ്റ്റ് ചെയ്ത പോലെ തന്നെ കുറച്ച് ഗ്യാപ്പ് ഇട്ട് നിർത്തിയിട്ട് നമ്മൾ എന്ത് വേണം? പിന്നെ ഇനി അതിൻ്റെ ആ സ്റ്റിച്ച് ചെയ്യണതിൻ്റെ ഗ്യാപ്പ് അകലുണ്ടാവും അവിടെ ജോയിൻ ചെയ്യണതിൻ്റെ. അപ്പോൾ അതിൻ്റെ അളവ് നോക്കിയിട്ട് ക്രോസ് പീസുകൾ തമ്മിൽ ജോയിൻ ചെയ്യണം. ജോയിൻ ചെയ്തതിന് ശേഷം വേണം നമ്മൾ, അതായത് സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ കുറച്ച് ഇട്ടിട്ടുണ്ടായല്ലോ, അപ്പോൾ അതും പിന്നെ ഇനിയിപ്പോൾ ഈ എൻഡിങ്ങിൽ വരുമ്പോൾ കുറച്ച് ഗ്യാപ്പ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആ സ്റ്റാർട്ടിങ്ങിലുള്ളതും അവിടെ അളന്ന് നോക്കി, അളന്ന് നോക്കുകയെന്ന് വെച്ചാൽ നമ്മൾ കൈക്കൊന്ന് പിടിച്ച് നോക്കിയാൽ മതി, നമുക്കറിയാൻ പറ്റും അതിൻ്റെ അളവ് എത്ര ലെങ്ത്തൊക്കെ ഉണ്ടെന്നുള്ളത്. കണ്ടോ, ഇതിൽ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മളതുപോലെ തന്നെയൊക്കെ ഒന്ന് വെച്ച് ജോയിൻ ചെയ്യുക. ആ അകലം ഒന്ന് ശ്രദ്ധിച്ചിട്ട് രണ്ട് ക്രോസ് പീസുകൾ തമ്മിലും ചേർത്തടിക്കണം. ചേർത്തടിച്ചതിന് ശേഷം വേണം നമുക്ക് എന്ത് വേണ്ടത്? ഇതേ കണ്ടോ, അത് കറക്റ്റ് അളവ് നോക്കിയിട്ട് വേണം ചേർത്തടിക്കാൻ കേട്ടോ. ചേർത്തടിച്ചതിന് ശേഷം അതിൻ്റെ എക്സ്ട്രാ നിൽക്കണ തയ്യൽ തുമ്പ് നമ്മൾ എന്ത് വേണം? എക്സ്ട്രാ നിൽക്കണ തയ്യൽ തുമ്പൊക്കെ നമ്മളത് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം വേണം പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? വീണ്ടും അതിൻ്റെ ആ ഗ്യാപ്പ് നോക്കിയിട്ട് വീണ്ടും ആ ഇതേ കണ്ടോ, എക്സ്ട്രാ നിൽക്കണ ആ ഇതൊക്കെ കട്ട് ചെയ്ത് കളയുക. എല്ലാവരും വീഡിയോ നോക്കിയിട്ട് കറക്റ്റ് തന്നെ ചെയ്യണം കേട്ടോ. നമ്മളെന്ന് വെച്ചാൽ നമുക്ക് വളരെ സിമ്പിളാണത് ചെയ്യാൻ, അധികം പൈസ ചിലവൊന്നുമില്ല. നമുക്കൊരു 10 രൂപ ഈ കാ മീറ്റർ അല്ലെങ്കിൽ നമ്മുടെ വേണ്ട, നമ്മുടെ വീട്ടിലുള്ളത് അതുപോലെ ആ ഗ്യാപ്പ് നോക്കിയിട്ട് വീണ്ടും സ്റ്റിച്ച് ചെയ്യാം, നമ്മൾ ചേർത്തടിക്കാം. നമ്മുടെ വീട്ടിലുള്ള നല്ല പീസുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. തിക്നെസ് കട്ടി കൂടുതൽ വേണമെന്ന് മാത്രം, വേറെ ഒരു ഇതിൽ. അപ്പോഴാണ് നമ്മൾ കൈയൊക്കെ നനഞ്ഞിട്ട് ഇനി ഇതേ ക്രോസ് പീസ് നമ്മൾ എന്ത് ചെയ്തു? ക്രോസ് പീസ് മറിച്ചിടണം മറുവശത്തേക്ക്. നല്ല വശത്ത് വെച്ചല്ലേ അടിച്ചത്. അപ്പോൾ ക്രോസ് പീസ് എന്ത് ചെയ്യണം? മറുവശത്തേക്ക് മറിച്ചിട്ട് കൈക്കൊക്കെ ഒന്ന് നല്ല നീറ്റാക്കി ഒതുക്കിയൊക്കെ വെക്കണം. നമ്മൾ ഒതുക്കിയൊക്കെ വെച്ച് നമ്മൾ എന്ത് ചെയ്യണം? ഇനി രണ്ട് മടക്ക് മടക്കി വേണം സ്റ്റിച്ച് ചെയ്യേണ്ടത്. നല്ല വശത്തുനിന്ന് മറുവശത്തേക്ക് രണ്ട് മടക്ക് മടക്കണം കേട്ടോ. ഒരു മടക്ക് കൊണ്ട് കാര്യമില്ല, അപ്പോൾ ആ കട്ട് ചെയ്ത ഭാഗമായിരിക്കും വാഷ് ചെയ്യുമ്പോഴേക്ക് ആ നൂലൊക്കെ പോകും. അപ്പോൾ രണ്ട് മടക്ക് മടക്കി വീണ്ടും നമുക്ക് ഈ 1.75 ഇഞ്ച് ക്രോസ് പീസിൻ്റെ വീതി എടുത്തു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് കാലിഞ്ചാ കിട്ടുള്ളൂ. നമുക്ക് കാലിഞ്ച് മടക്കി സ്റ്റിച്ച് ചെയ്തൊക്കെ വരുമ്പോൾ അത് കറക്റ്റ് അളവാണ് കേട്ടോ അത്. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്തു? രണ്ട് മടക്ക് മടക്കി ആ ഫോൾഡിങ് ഭാഗത്ത് കൂടെ മടക്ക് ഭാഗത്ത് കൂടെ വീണ്ടും നമ്മൾ സ്റ്റിച്ച് ചെയ്യണം.
ശ്രദ്ധിച്ച് വേണം സ്റ്റിച്ച് ചെയ്യാൻ കേട്ടോ. നമ്മളിങ്ങനെ വര ലൈനൊന്നും അങ്ങ് തെറ്റിപ്പോകാതെയൊക്കെ കാര്യം നമുക്ക് ഒരു ഹാൻഡിൽ കവറാണെങ്കിലും അതിന് നല്ല ഭംഗി വേണ്ടേ നമുക്ക്. അപ്പോൾ നല്ല ഭംഗിയിൽ ചെയ്യുക. നിങ്ങൾക്ക് നല്ല കളറുള്ള മെറ്റീരിയലൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാം, നല്ല ഭംഗിയായിരിക്കും നമുക്ക്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ ഒരു ഡിസൈനുള്ളതാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനതുകൊണ്ട് ചെയ്തു എന്ന് മാത്രം. ഇപ്പോൾ ദേ നമ്മുടെ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ വേണ്ടേ? ഇനി നമുക്ക് ഫ്യൂസിങ് ടേപ്പ് അല്ല കേട്ടോ, ഫാസ്റ്റിംഗ് ടേപ്പ്. നമ്മൾ നൂലൊക്കെ വാങ്ങണ കടകളിലുണ്ട്. രണ്ട് തരം കളറുണ്ട് അത്, അതായത് ബ്ലാക്കും ഉണ്ട് വൈറ്റും ഉണ്ട്. ഞാൻ വൈറ്റാണ് വാങ്ങിയത്. കണ്ടോ, നമ്മുടെ ചെരുപ്പുമ്മയൊക്കെ ഒട്ടിച്ച് വയ്ക്കണ പോലത്തെ തന്നെയാണത്. ദേ ഫാസ്റ്റിംഗ് ടേപ്പ്. അപ്പോൾ നല്ല ടൈറ്റ് വീതിയാണ് ഇതിൽ. ഞാൻ ഇനിയും എടുത്ത് പറയാണ്, വീതിയാണ് ശ്രദ്ധിക്കേണ്ടത് എല്ലാവരും പീസിൻ്റെ കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്തു, റഫായിട്ടുള്ള പീസ് നല്ല വശത്ത് വെച്ചടിക്കുക. പരുപരു എന്നുള്ളൊരു പീസ് ഉണ്ടാവും, അത് ഏറ്റവും അറ്റത്ത് നോക്കി വെച്ച് സ്റ്റിച്ച് ചെയ്യണം നമുക്ക്. എന്നിട്ട് അത് വളരെ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മളത് ഇനി പഞ്ഞിയുള്ള ഭാഗം, പഞ്ഞി പോലത്തെ ഭാഗം സ്റ്റിച്ച് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. നേരെ ഓപ്പോസിറ്റ് ഭാഗം ദേ ഇപ്പം നമ്മളുടെ റഫായിട്ടുള്ള ഭാഗം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി എന്ത് വേണം നമുക്ക്? ഇനി നമുക്ക് ആ പഞ്ഞി പഞ്ഞി പോലത്തെ ഭാഗം എടുത്തിട്ട് ഓപ്പോസിറ്റ് മറുവശത്ത് ഓപ്പോസിറ്റ് സൈഡിൽ വേണം വെക്കാൻ. ഒരേ സൈഡിൽ തന്നെ വരരുത് കേട്ടോ, നേരെ ഓപ്പോസിറ്റ് ഭാഗത്ത് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പം എല്ലാവരും അത് വളരെ ശ്രദ്ധിക്കണം, എന്നാലേ നമുക്കിങ്ങനെ ഹാൻഡിൽ കവറ് മടക്കി ഇങ്ങനെ ഒട്ടിക്കാൻ പറ്റുള്ളൂ നമുക്ക്. അപ്പോൾ നമുക്കൊരു 1/4 മീറ്റർ മെറ്റീരിയലൊക്കെ ഉണ്ടായ രണ്ടെണ്ണം പോരാ, രണ്ടെണ്ണമൊക്കെ ഈസി ആയിട്ട് നല്ല തിക്നെസ്സോട് കൂടി നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം എല്ലാവരും ഈ വീഡിയോ കണ്ട് ഹാൻഡിൽ കവറൊക്കെ സ്റ്റിച്ച് ചെയ്തിടുക. എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും കമൻറ്റ് ബോക്സിൽ എഴുതണം. അപ്പോൾ ഞാൻ അതിന് മറുപടിയൊക്കെ തരുന്നതായിരിക്കും. Thank you.